തമ്പുരാട്ടി അടിച്ചു വരാൻ പോയിക്കണല്ലോ. എന്താണാവോ കാട്ടിക്കൂട്ടണത്? ഏടി, പിന്നെ അന്റെ അടിച്ചോരലാണ്ട് കേട്ടേ ആ തിരുമ്പിയതൊക്കെ ഒന്നാണ്ട് കൊണ്ടക്കിട്ടാ. ഇന്നലെ രാത്രിക്കത്തെ ഫുള്ള് മഴയും കൊണ്ടിക്കണ്. എന്നിട്ട് ഒന്നും ഇങ്ങോട്ട് ഒഴഞ്ഞു കിട്ടിയത്. അത് വേഗം കൊണ്ടുപോയിട്ട് അവത്താണ് കൊണ്ടുപോയിട്ടാളാ. മതി ഇങ്ങനെ ചിണുങ്ങി നിന്ന് ഇങ്ങനെ അടിച്ചോരിയത്. ഉം. ആ ആ ഇത് അടിച്ചോറിയാ. നേരെ ഇങ്ങോട്ട് വെളുത്തിട്ടുള്ളു, അപ്പോത്തിനെ ഇജ്ജ് ചൂലേറ്റ് ഇറങ്ങില്ലേ. നല്ല കച്ചറുണ്ടേ, അപ്പൊ എന്നാ രാവിലെ തന്നെ അടിച്ചതാച്ചിട്ടേന്ന്. നല്ല കച്ചറൊക്കെ ഉണ്ടാവും, ഇക്കറിയാലോ. എല്ലാം ഉമ്മല്ലേ അവിടെ പെരേല്? ആ, ഇമ്മ അവിടെ ഉണ്ട്. എന്റെ ഒന്നുമല്ലടി, ഞാനേ ഒരു 4 പച്ചമുളക് വാങ്ങാനേന്ന് ചാറൊക്കെ നോക്കിയപ്പോഴാണ് പച്ചമുളകൊന്നും കാണില്ല. അപ്പൊ ഞാൻ എന്നാ എന്റെ ഉമ്മാന്റെയൊക്കെ വാങ്ങാലോ, ഇവരോടാണെങ്കി ആളും ഇല്ല. അപ്പൊ അങ്ങോട്ട് പോവേന്ന്. അതപ്പൊ ഇജ്ജ് അടിച്ചു വരുന്നേ കണ്ട്. ഓൻ വിളിച്ചീനില്ലേ? ആ, ഇക്ക വിളിച്ചിരുന്നു. ഇക്ക വിളിച്ചിട്ട് ഇപ്പൊ എന്തായാലും 2-3 ദിവസമായി. ചെലപ്പം പണിയുടെ തിരക്ക് എന്തെങ്കിലും ആയിക്കാരം. ആ, ഇന്ന് അടിച്ചൊരുക്കാതെ ഞാനത് പോട്ടെട്ടാ. ആ, ആയിക്കോട്ടെ. പെണ്ണിനൊന്ന് വിളിച്ചോക്കട്ടെ. ഇന്നിപ്പോ നേരെ കൊടുത്തിട്ട് ഇതുവരായിട്ട് വിളിച്ചിട്ടില്ലല്ലോ. ഇന്നലെ രാവിലെ വിളിച്ചതാണ്.
ആ, ഹലോ, എന്താണ് ഇജ്ജ് വിളിക്കൊന്നും ചെയ്യാത്തത്? നേരം വെളുത്തിട്ട് എത്ര സമയായി? അന്റെ അമ്മായിമ്മ ഇല്ലേ അവിടെ പണികൾ എടുക്കാന്? ഇജന്നെ അങ്ങനെ ഒറ്റക്ക് എടുക്കണമെന്നുണ്ടാ? ഇജ് ഇങ്ങനെ എടുത്ത് കാണിച്ചു കൊടുത്തോ. ഇവിടെ ഉണ്ട് ഒരുത്തി, ഒരു പണി എടുക്കൂല്ല. എല്ലാ പണികളും ഞാൻ തന്നെ എടുക്കണം. ഇക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കാലിന്റെ മുട്ടോണ്ടാണ് നീച്ച് നടക്കാൻ വെജ്ജ. അപ്പൊ വാതിലൊക്കെ തുറന്നിട്ടിക്കണല്ലോ. ആ, നല്ല ഫോമുലയിലാണല്ലോ. മറ്റോളെ കുറ്റാണ് പറയണത്. എല്ലാ ഇപ്പൊ എന്താ കാട്ട? ഞാൻ എടുക്കാന്നല്ലാതെ ഞാൻ എടുത്തിട്ടില്ലാന്നുണ്ടെങ്കിൽ പച്ച വെള്ളം അണ്ണാക്കില് പാരൂല. എല്ലാ പണിയും ഞാൻ ഒറ്റക്ക് എടുക്കണം. ആ, അപ്പൊ ഞാൻ പറഞ്ഞ് പറഞ്ഞിട്ട് ഒന്നാണ്ട് മിറ്റടിച്ചു വരാനാണ് പോയിക്കണ്. ഞാൻ ഇങ്ങനെ തൊള്ളേത്തെ വെള്ളം വറ്റും പോലെ ഞാൻ അങ്ങനെ പറയണം. എന്നാ എന്തെങ്കിലും ഒരു പണിയോളം എടുക്കും. ഇല്ലേ ആ റൂമിൽ അവിടെ ഇരിക്കോളൂ. ആ, ഓനോട് ഞാൻ പറഞ്ഞിക്കണ്. ഓനക്ക് ഞാൻ 2 ദിവസം മുന്നേ വിളിച്ചീന്ന്. അപ്പൊ ഓള് ഇവിടെ ഉണ്ടായിട്ടില്ല, ഓളെ പെരയിലേനി. അപ്പൊ ഞാൻ വിളിച്ചിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിക്കണ്. ഇപ്പഴാണെന്നുണ്ടെങ്കി ഓൻ തീരെ ഓക്ക് വിളിച്ചലില്ല എന്നാ പറഞ്ഞത്. ഇക്ക് നേരം വെളുത്താ വിളിക്കും, അത് ഓൾക്കറിയില്ല. ആ, ഇജിങ്ങട്ട് വായെന്നാല് വന്നിട്ട് ഓളൊരു പാഠം പഠിപ്പിക്കണം. എല്ലാ പണിയും ഓളെ കൊണ്ടാണ്ട് എടുപ്പിക്കണം. എന്നാലെപ്പ എനിക്കൊരു റെസ്റ്റ് കിട്ടുള്ളൂ. എന്നിട്ട് എവിടെ കുട്ടികളൊക്കെ? ആ, ഐറ്റങ്ങൾ കൂട്ടിയിട്ട് ഇങ്ങോട്ട് പോരെ. എന്നാ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ നിന്നിട്ട് പോവാ. ഏതായാലും സ്കൂളും മദ്രസും കൂടി ഒന്നിനുള്ളത് ചേർത്തതല്ലേ. ഇവിടുന്നാണെങ്കി ബസ്സും ഉണ്ട്. അപ്പൊ അവിടെ പോവാ. അതിലാണ് പറഞ്ഞയച്ചാ മതി. ഇജ്ജ് ഇവിടെ നിന്നോ കുറച്ച് ദിവസം വന്നിട്ട്. അവിടെ ഇങ്ങനെ അന്റെ അമ്മായിമാക്ക് ഇങ്ങനെ പേറി കൊടുക്കാൻ നിക്കണ്ട. സെഫിയ, സെഫിയ. ആ, ഇന്ന ആരോ വിളിക്കുന്നുണ്ട്. ഞാനേ ഒന്നവിടെ പോയോക്കട്ടെട്ടാ. ആ, ഇന്ന ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കണ്ട്. ഇനി പോളെ ഇടയിന്ന് ഞാൻ വിളിക്കൂല. ആ, എന്നാ ആയിക്കോട്ടെ, എന്നാ ശരി എന്നാ. ആരപ്പ ഞാൻ അവിടെ വന്നിട്ട്? ആ ജമീല, കേറി വാടി. ആ, എന്താ മോളെ വർത്താനം? നല്ല ഫോൺ വിളിയിലാണല്ലോ. ആടി, അത് മകള് വിളിച്ചതന്നെ. ഓളിപ്പോ നേരം വെളുത്തിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഒന്ന് അങ്ങണ്ട് അടിച്ചതാ. എന്താ നേരം വെളുക്കുമ്പോ തന്നെ ഒരു വരവൊക്കെ? ഒന്നും പറയണ്ട മ, നാല് പച്ചമുളക് ഉണ്ടെങ്കിൽ കാട്ടിക്ക. ചാറൊക്കെ നോക്കിട്ടേ പച്ചമുളക് തന്നെ ഇല്ല. അപ്പൊ കാക്കയാണെങ്കി രാവിലെ പണിക്ക് പോവും ചെയ്തിരിക്കുന്നു. അപ്പൊ ഇനിയിപ്പോ ഒരാൾ കൊടുന്നു തരാനും ഇല്ലല്ലോ. ഞാൻ എന്തായാലും വൈകുന്നേരം കൊടുന്നേരാ കാക്ക വന്നിട്ട്. ഒരു നാല് പച്ചമുളക് കൊണ്ട് കാട്ടെ. അതിനെന്താടി, പച്ചമുളകൊക്കെ ഇപ്പൊ ഞാൻ കൊടുന്നേരാ. ഇജ്ജ് അവിടെ നിക്കേ.
നേരം വെളുത്താ മരുമോളെ കുറ്റം പറച്ചിലല്ലാതെ വേറെ ഒരു പണി പോക്കില്ല. ഓൾക്കും ഓളെ മകൾക്കും വല്ലാത്തൊരു പെമ്പർന്നോളന്നെയാണ്. ഇന്നടി ആടി ആടി അതാണ് വീണ്. ഓ, വീണ. ആ ഞാൻ എടുത്തോളാം.
എന്താ എന്റെ പാട്?
എന്താ മോളെ ഇങ്ങനൊക്കെ പോണു, കൊഴപ്പൊന്നുമില്ല. ഇപ്പൊ വൈകുന്നേരമായ മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോത്തിന് വേഗം പണിയോളാണ് കേക്കും. പിന്നെ അടുക്കളേക്കൊന്നും ഞാൻ അന്നൊന്നും പുറത്തേക്കൊന്നും കാണുന്നില്ലല്ലോ. ഈ പെരന്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരിക്കുക. അന്റെ മരുമോളുണ്ട് ഞാൻ വരുമ്പോ അവിടെ അടിച്ചു വരുന്നു. എന്ത് പറയാനാ മോളെ, ഈ പെരന്റെ ഉള്ളിലത്തെ പണിയോള് കഴിഞ്ഞാലല്ലേ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങുക. മനുഷ്യന്മാർക്ക് 24 മണിക്കൂർ ഈ പണിയോള് മാത്രമേ ഉള്ളൂ. എനിക്കൊരു മരുമോളുണ്ടല്ലോ, ഒരു പണി എടുക്കൂല. അപ്പൊ ഞാൻ ആട്ടിട്ടൊന്ന് മിറ്റടിച്ചു വരാനാണ് പോയിക്കണ്. ഏ ഓളൊരു പണി എടുക്കൂലേ? ആ വല്ലാത്തൊരു കഷ്ടം തന്നെ കേട്ടോ. ഇജാ എന്നിട്ട് എല്ലാം ഉറുക്കണത്. എന്താ മളെ ചെയ്യാ, ഓൻ വെറുതെ ഒരു പെണ്ണിനെ ഇതിനുള്ളിൽ കൊടുന്നിട്ടിക്കണെന്ന് മാത്രം. എല്ലാ പണിയിപ്പൊ ഞാൻ ഒറ്റയ്ക്ക് എടുക്കണ്ടേ? ഇതിക്കും നല്ല ഓൻക്ക് ഓളായിട്ടാണ് പോവേ. എന്നാ പിന്നെ ഇതൊന്നും കാണണ്ടിന്നില്ല. എനിക്കൊരു തുള്ളി കഞ്ഞിരാളം എന്തേലും വെച്ച് വെച്ചിങ്ങാണ്ട് നിന്നാ മതിയായി. ഇതിപ്പോ ഓൾക്കുള്ളതും കൂടി ഞാൻ വെച്ചുണ്ടാക്കണം. ഇജ്ജ് ഇന്റെ ഒരു ഇടങ്ങേറ് നോക്ക. ആ അണക്കറിയാലോ, ഞാൻ ഒരാളെ കൊണ്ട് ഞാൻ പണിയോള് എടുപ്പിച്ചൂല. എനിക്ക് വേണ്ടൊക്കെ ഞാൻ തന്നെ വെച്ചുണ്ടാക്കും. എന്റെ പെരന്റെ ഉള്ളത്തെ പണിയോള് ഞാൻ തന്നെ എടുക്കും. വേറെ ഒരാളും ചെയ്യണവും എനിക്കിഷ്ടല്ല. പക്ഷെ ഇതുണ്ടല്ലോ, ഇത് കുറച്ച് കൂടുതലാണ് ഓളത്. ആ ഇക്കറിയാലോ, ഇജ്ജ് എല്ലാ പണി ആദ്യമൊക്കെ ഒറ്റക്കന്നെയായിരുന്നു. ഇപ്പോഴും ഇപ്പൊ ഒറ്റക്കായി. എന്താ കാട്ടണത്? ആ ശരിയായിക്കോളൂ. അല്ല അപ്പൊ എന്താ, എന്നാലേ ഞാനത് പോട്ടെട്ടാ. വേഗം ചാറൊക്കെ വെക്കട്ടെ. തിരുമ്പാനും കുറച്ചുണ്ടേനു. എന്നായിക്കോട്ടെട്ടാ. അജ് പോവുകയാണെ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോവാടി.
പോയിട്ട് പണിയുണ്ടെടി.
എന്നാ ആയിക്കോട്ടെ, എന്നാ ചെല്ല്. ആ എന്നാ ശരി എന്നാ. ഓളായിട്ട് അവിടെ നിന്ന് വർത്താനം പറഞ്ഞിട്ടേക്കാരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവുക. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഒന്നും അറിയാത്തോളെ പോലെ ഇങ്ങോട്ട് കാട്ടിക്കൂട്ടല് ഒക്കെ കണക്കാ. ആ അടിച്ചോരല് കഴിഞ്ഞപ്പോ തിരുമ്പി എടുക്കുക. ആ ഞാനേ വേറെ ആരേക്കൊന്നും വാങ്ങൂല, നിങ്ങളോടുന്ന് മാത്രമേ മേടിക്കുള്ളൂ. നമ്മളാ റുക്കിയ ഉണ്ടല്ലോ, റുക്കിയാത്ത വെജാതെ എടുക്കൽ തുടങ്ങിയിട്ട് കൊറേ ദിവസമായിക്കണല്ലോ. ഒന്ന് പോയി കാണും ചെയ്യട്ടെ, എന്നിട്ട് ഇങ്ങോട്ട് പോണം.
ആ ഇമ്മ പറഞ്ഞ കേട്ടീന്ന് വെജാന്ന്.
ആ വെജാതായിട്ട് കൊറേ കാലായി കെടുക്കണ്. എങ്ങണ്ടാ എന്താന്നൊന്നും അറിയാതെ കെടുക്കാണ് ഇപ്പൊ. നിങ്ങളൊക്കെ പോയി കണ്ടീന്നാ?
ഇല്ല താത്ത, ഞാൻ പോയിട്ടില്ലേ, ഇമ്മ പോയിന്നു. ആ, അതിനൊന്ന് പോയി കണ്ടോളുണ്ടു. ഈ പെരന്റെ ഉള്ളത്തെ പണിയോളം എന്റെ തീരലുണ്ടാവൂല. ഇനിയിപ്പൊ അടുത്ത പണി അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ തിരുമ്പി എടുത്ത് വെച്ചിട്ട് വേഗം അടുത്ത പണി നോക്കാൻ നോക്കിക്കോ. അല്ലാന്നുണ്ടെങ്കിലേ എന്റെ അമ്മായിമ്മ കിടന്ന് ചാടി കളിക്കാൻ തുടങ്ങും. എന്നാ ഞാൻ ഒന്ന് പോയി കണ്ടിട്ട് വരാം. ആ, പോണം, സമയം കിട്ടലില്ല. ആ, ആയിക്കോട്ടെ. ഇപ്പൊ 2-3 ദിവസമായല്ലോ വിളിച്ചിട്ട്. എന്തൊക്കെ വിളിക്കുകയും ചെയ്യാത്താണ്. അങ്ങനെ വല്ല പണിത്തിരക്കിലും പെട്ടോ? അറിയില്ല. ഇമ്മയാണെങ്കി ഒന്നും പറയുന്നു കേക്കാല്ലല്ലോ. അല്ലെങ്കിൽ ഇമ്മ ചോദിക്കണ്ടേ ഓൻ വിളിച്ചീനോന്ന്. ആവൂല്ല. ആ, അല്ല ഇക്ക, എന്താ നിങ്ങളൊന്ന് വിളിക്കുകയൊന്നും ചെയ്യാത്ത? പിന്നെ ഇക്ക വിളിക്കണ്ടേ? എന്താ നിങ്ങളീ പറയണത്? ഞാൻ ഉമ്മാനെ കൊണ്ട് ഒരു പണി എടുപ്പിക്കലില്ല. ഇവിടെ ഉള്ള ആൾക്കാരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കി നിങ്ങള്. ഞാൻ തന്നെയാണ് ഈ പെരന്റെ ഉള്ളത്തെ എല്ലാ പണികളും എടുക്കണത്. പിന്നെ ഇപ്പൊ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണ എന്താണ്? ഇക്ക, ഞാൻ ഒന്ന് പറയണ കേക്ക് നിങ്ങള്. ഹലോ. ആ, എന്ത് തെറ്റ് ചെയ്തിട്ട് ഇക്ക ഇന്ന് ഇങ്ങനൊക്കെ പറയണത്? ഇമ്മ എന്താ ഇങ്ങനെ മാറും മാറും വിചാരിച്ചിട്ടാ ഞാൻ ഈ നിക്കണത്. ഞാൻ ഒരു തെറ്റും ഉമ്മാക്ക് ചെയ്യണില്ലല്ലോ. അല്ലാ, ഇത്ര ഉള്ളു മനുഷ്യന്മാരെ കാര്യം. എന്താ തിരുമ്പിയോ ഒന്നും എടുക്കാതെ ഇവിടെ ഇരുന്ന് നൊലോളിച്ചണു? ഒന്നുമില്ല താത്ത. ഇജ്ജ് എന്നോട് പറയ്, എന്താണ്? ഇക്ക 2-3 ദിവസമായി വിളിച്ചിട്ട്. ഞാനിപ്പോ ഒന്ന് അങ്ങോട്ട് അടിച്ചു നോക്കിയതാ, ഇനി വല്ല പണിത്തിരക്കോ ഇനി വേറെ എന്തെങ്കിലും പറ്റിക്കണോന്ന് അറിയാൻ വേണ്ടിട്ട്. ഇക്ക എന്നോട് പറഞ്ഞു ഒരിക്കലും ഇക്കാന്റെ ഫോണൊക്കെ വിളിക്കരുത് എന്ന്. ഈ ഇമ്മ ഓരോന്ന് എന്തൊക്കെ പറഞ്ഞുണ്ടാക്കിക്ക അത്ര പണികളൊക്കെ ഉമ്മ ഒറ്റക്കാ എടുക്കണത്, ഞാൻ ഒരു പണി എടുക്കണില്ല.
ഓൻപ അങ്ങനെ പറഞ്ഞോ? ഓ എങ്ങനെ പറയാതിരിക്കുക? അന്റെ അമ്മായിമ്മ നേരം വെളുത്താണ്ട് വിളിച്ചങ്ങോട്ട് പറച്ചിലല്ലേ, അതാണ് ഇതാണ് പണി എടുപ്പിക്കണതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്നോട് കൊറേ പറഞ്ഞു. നിക്കറിയാലോ ഇജ്ജാണ് പണിയോട് എടുക്കണെന്നുള്ളത്, അതുകൊണ്ട് ഞാൻ കാര്യാക്കിയിട്ടില്ല. ഇപ്പൊ ഓനും എന്നെ പറയണത് വല്ലാത്തൊരു എടങ്ങറ കുട്ടിയെ. ഇജെന്തിനാ ഇത്രയൊക്കെയും കേട്ടിട്ട് ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി ഇങ്ങനെ നിക്കണത്?
എന്നെങ്കിലും എല്ലാം ശരിയാവും ചിട്ടാ താത്ത.
നേരാവും നേരാവും, ഓ നേരായതന്നെ. ഓന്റെ ഉമ്മാന്റെ വാക്കല്ലേ കേക്കണത്. പിന്നെ പറയുമ്പോ ഒരു കുട്ടികളും കൂടി ഇല്ല ഇങ്ങക്ക്, എന്നാ അതെങ്കിലും വിചാരിച്ചിട്ട് നിക്കാലോന്ന്. ഇതിപ്പോ എന്ന് നേരാവിച്ചിട്ട് ഇജ്ജ് ഇങ്ങനെ നിക്കണത്? ഇപ്പൊ മകൾക്ക് വിളിച്ചിട്ട് എന്തെല്ലാം പറഞ്ഞു കൊടുത്തിക്കണെന്ന് വെച്ചിട്ടാ ഞാനണ്ട് ചെല്ലുമ്പോ ഫോൺ വിളിച്ചിങ്ങാണ്ട് നിക്കാണ്. എന്നെ കണ്ടതിനോട് കൂടി വേഗം ഫോൺ വെച്ച് പിന്നെ എന്നോടായി പറച്ചില്. എന്തായാലേ ഞാൻ ഓൻക്കൊന്ന് വിളിക്കട്ടെ. ഇനി നിങ്ങളൊന്നും വിളിച്ച് പറയണ്ട, പിന്നെ അതാവും പ്രശ്നം. അതിപ്പോ അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ, ഞാനാണ് വിളിച്ചതെന്നുള്ളത് എന്റെ അമ്മായിമ്മ അറിയില്ല. നിന്റെ മോൻക്ക് എന്തായാലും മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കണതല്ലേ, അപ്പൊ ഞാൻ പറഞ്ഞോളാം. ഇജ്ജ് ഇങ്ങനെ നൊലോളിക്കല്ലേ, എത്ര കാലിച്ചിട്ടാ ഇജ്ജ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. എന്നാ ഞാനവിടെ ചെല്ലട്ടെട്ടാ, ഇജ്ജ് കരയണ്ട, എന്തെങ്കിലുമൊക്കെ വഴി പടച്ചോൻ കാണിച്ചു തരും. എന്തൊക്കെ ചെയ്തു കൊടുത്താലും നന്ദിന്ന് പറഞ്ഞ സാധനം ഇല്ല. പിന്നെ എന്തിനാ ഞാൻ ഇവിടെ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ഇക്കാക്ക് വേണ്ടെങ്കി പിന്നെ എന്തിനാ പോ, ഞാൻ പോവും എന്റെ പെരേക്ക്. ഇവിടെ നിന്ന് ഇങ്ങനെ സഹിക്കണേക്കാൾ നല്ല താത്ത പറഞ്ഞ പോലെ എന്റെ പെരേ പോയി നിക്കാണ്. ഉമ്മാക്ക് ഉമ്മാന്റെ മകളും മകനും മാത്രം മതി. അതിന്റെ ഇടയിൽ ഞാൻ കിടന്ന് കഷ്ടപ്പെടണോന്നും ആരും കാണുന്നില്ല. ആർക്ക് വേണ്ടിട്ട് ഇപ്പൊ ഇവിടെ ഇങ്ങനെ നിക്കണത്? ആർക്കും ആവശ്യമില്ല. ഓൽക്ക് പിന്നെ വേണ്ടല്ലോ, ഓലെ ഉമ്മാക്ക് അത്രയില്ല. അല്ല, എന്താ ഇപ്പൊ ഇജ്ജ് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ വന്നിരിക്കണത്? അന്നോട് ഞാൻ ആ മാറാലൊക്കെ തട്ടാൻ പറഞ്ഞില്ല ഔത്തുക്ക് വന്നിട്ട്? അത് കഴിഞ്ഞിട്ട് വേണം ചോറിന് വെള്ളം വെക്കാന്. ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പ അതൊക്കെ ആവുവോ? എനിക്ക് സൗകര്യമില്ല, നിങ്ങളാണ്ട് ഉണ്ടാക്കിക്കോളി. എന്താണ് ഇജ്ജ് എന്നോട് തർക്കുത്തരം പറയണത്? ആ ആ പെരേന്ന് പഠിപ്പിച്ച പഠിപ്പേക്കാരല്ലേ? അതെ, എന്തായാലും ഇന്റെ അടുത്ത് നടക്കൂല.
ഇത്രയും കാലേ ഞാൻ മുണ്ടാതെ നിന്നതിനുള്ളതാണ് എനിക്കിപ്പോ കിട്ടിയത്. ഇനി അങ്ങനെയല്ല, എനിക്കേ തൊള്ളയില് നാവൊക്കെ ഉണ്ട്. ഞാൻ ഇനി പ്രതികരിക്കന്നെ ചെയ്യും. നിങ്ങളെല്ലാരും കൂടി കുറച്ച് ദിവസമായി ഇന്നിട്ടിട്ട് ഈ കാട്ടിൽ തുടങ്ങിയിട്ട് ഈ പെരന്റെ ഉള്ളത്തെ എല്ലാ പണികളും ഞാൻ എടുത്തിട്ടും എടുക്കണില്ല എന്നല്ല നിങ്ങളെ പരാതി. ഇന്റെ മകൻ ഇങ്ങോട്ട് വിളിക്കട്ടെ, അണക്കുള്ള ഞാൻ തരാടി. നിങ്ങളും നിങ്ങളെ മകൻക്ക് വിളിച്ച് പറഞ്ഞിക്കണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അല്ലാതെ ഇക്ക എനിക്ക് വിളിക്കാതിരിക്കൂല. ഞാൻ ഇവിടെ പണി എടുക്കണില്ല എന്നല്ല നിങ്ങൾ വിളിച്ച് പറഞ്ഞത്. പിന്നെ ആരാ ഇതിന്റെ ഉള്ളത്തെ പണികൾ എടുക്കണത്? നിങ്ങളോ? ഈ നാല് പുറത്തുള്ള ആൾക്കാർക്കൊക്കെ അറിയാം ഞാൻ ഒറ്റയ്ക്ക് അടുക്കണെന്നുള്ളത്. ഞാൻ ആർക്കും വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല. ഇജ്ജ് ഇവിടെ പണി എടുക്കണില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ പണിയിലാവുമ്പോഴേക്കാരം ഓൻ വിളിക്കുക. അപ്പൊ ഞാൻ പറയും ഞാൻ ഇന്ന പണിയിലാണ് പറയും. ഓനിക്ക് പറയും ഓൻ അതൊക്കെ മനസ്സിലിട്ടിട്ടാ ഇരിക്കണെന്ന്. ഞാൻ അല്ലാതെ ഞാനൊന്നും അന്റെ കുറ്റമൊന്നും പറയലില്ല. അന്റെ കുറ്റം പറയാനാണെന്നുണ്ടെങ്കിലേ കൊറേ പറയണം. എന്തായാലും എന്റെ മക്കളും ഇങ്ങോട്ട് വിളിച്ചിട്ടടി അണക്കുള്ള ഞാൻ തരട്ടാ. ആ ഇജ്ജ് ഇന്റെ കുട്ടി കൊണ്ടിട ഇരുന്ന് മുണുങ്ങിയിട്ട് ഇജ്ജ് ഇന്റെ നേരക്ക് എടുക്കല്ലേ? നിങ്ങൾ നിങ്ങളെ മക്കളും നിങ്ങളും കൂടി ഇരുന്ന് എന്നാണ് പറഞ്ഞൂടി. എത്രത്തോളം പറയും പറഞ്ഞോളൂ, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എന്റെ പെരേക്ക് പോവാണ്. ആ ഇജിപ്പൊ ഇന്റെ സമ്മതം ഇല്ലാതെ ഇപ്പൊ ഇജ്ജ് എന്റെ പെരേക്കാണ് പോവല്ലോ. എനിക്കൊന്ന് കാണണത്. അതിന് ആർക്കാ നിങ്ങളെ സമ്മതം വേണ്ടത്? എനിക്ക് നിങ്ങളെ സമ്മതമൊന്നും വേണ്ട. ഇക്കതിന് നിങ്ങളെ മകനെ വേണ്ടല്ലോ. പിന്നെ ഇപ്പൊ എന്തിനാ നിങ്ങളെ മകന്റെ സമ്മതം? എത്ര പട്ടിയോളെ പോലെ പണിയെടുത്താലും എനിക്ക് അവസാനം ഇതല്ലേ കിട്ടിയത്. പിന്നെ എന്തായാലും ഞാൻ ഇവിടെ നിക്കാൻ ഉദ്ദേശിക്കണില്ല. ഞാൻ എന്റെ പെരേക്ക് തന്നെ പോവാണ്. ആ അന്ന് ചെല്ലടി, ഇക്ക അതന്നെ വേണ്ടത്. ഇജ്ജ് എന്റെ പെരന്റെ ഉള്ളിക്കാട് പോവ്. എന്നിട്ട് ഇജ്ജ് നല്ലപോലെ നിക്കുമല്ലോ. നക്ക് പിന്നെ ഗതിയില്ല. തിന്നാൻ കിട്ടാതാവുമ്പോ ഇജ്ജ് ഇങ്ങടനെ വരും. ഇക്കറിയാലോ ഇജ്ജ് എന്റെ മകന്റെ പൈസ കണ്ടിട്ടാണ് ഇവിടെ നിക്കണെന്നുള്ളത്. എന്തായാലേ ഇജ്ജ് പോവുകയാണെങ്കിൽ പോവൂട്. അത് എനിക്കൊന്ന് കാണണം. പട്ടിണി എടുക്കാനേ 10-18 കൊല്ലം എന്റെ വാപ്പിയും പിന്നെ നോക്കിയില്ലേ. ആഹാ ഇനിയിപ്പൊ എനിക്ക് നയിച്ചു നിന്നാനുള്ള പ്രായമൊക്കെ അയക്കണു. ഇനി ഞാൻ ഒറ്റക്ക് നയിച്ചു നിന്നോണ്ട് അല്ലാതെ എന്നാലും നിങ്ങളെ അടിമായിട്ട് ഞാൻ ഇവിടെ നിക്കൂല. ഇല്ല പിന്നെ തള്ളടെ മകനും ഇനിയിപ്പൊ ഇവിടെ നിന്നിട്ട് ഇപ്പൊ എന്തിനാ? ഹലോ, എന്തിന്? എനിക്കതിന്റെ ആവശ്യമില്ലല്ലോ. ആ ഒരു ജമീൽദാത്ത വാണ്ടി വന്ന് നിങ്ങക്ക് ഇന്നെ മനസ്സിലാവാനില്ലേ? ഇത്രയും കാലം നിങ്ങളെ കൂടെ ജീവിച്ചിട്ട് നിങ്ങൾക്ക് ഇന്നെ മനസ്സിലായിട്ടില്ല. അപ്പോൾ നിങ്ങളമ്മ എന്താ പറഞ്ഞു വെച്ചാ അത് മാത്രം. എന്തായാലേ ഇന്ന് ഇന്ന അതിന് കിട്ടൂല. നന്നായി ഉള്ളു നിങ്ങളെ ചോരയിലൊരു കുട്ടി ഇല്ലാത്തത്. അല്ലാന്നുണ്ടെങ്കിലേ ഇപ്പൊ അതിനും കൂടി ഞാൻ നോക്കേണ്ട അവസ്ഥ വന്നീന്ന്. പടച്ചോൻ കണ്ടറിഞ്ഞ് തരാതിരുന്നതേക്കാരം. പിന്നെ എന്തായാലും ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചില്ലേ, എന്നോട് അങ്ങോട്ട് വിളിക്കണ്ടെന്നല്ലേ ഓർഡർ. നിങ്ങളോട് പറയാതെ പോണെന്നേന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. ഞാൻ ഇന്റെ പെരേക്ക് പോവാണ്. ഇങ്ങക്ക് ഇന്നെ വാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരുന്ന കാലത്ത് ഇന്റെ പെരേക്ക് വരിക.
അവിടെ ഞാൻ ഉണ്ടാവും. ഇനി നിങ്ങളെ പേരന്റെ ഉള്ളിൽ ഞാൻ നിക്കൂല. ഇമ്മ ഇവിടെ ഒറ്റക്കോ? ഇമ്മ ഇവിടെ ഒറ്റക്കാണെന്നുണ്ടെങ്കിലേ ഒരു വേലക്കാരത്തിനാണ്ട് ആക്കി കൊടുത്താളി. അല്ലാതെ ഇന്നെ കൊണ്ട് ഇത് പറ്റോളെ പോലെ ഇങ്ങനെ പണിയെടുപ്പിച്ചിട്ട് നിങ്ങളമ്മയാണ് എടുക്കണെന്നുള്ള പേരും. നിങ്ങളമ്മാക്ക് സ്വന്തമായിട്ട് എടുക്കാലോ, എന്റെ ആവശ്യമില്ലല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വേലക്കാരത്തിനാക്കി കൊടുത്താളി, പൈസയും കൊടുത്താളി മാസത്തില്. എനിക്കാകുമ്പോ നിങ്ങൾക്ക് ശമ്പളം തരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. എന്നാ ശരി, എന്നാല് നിങ്ങൾ വെച്ചാളി. ഇനി ഈ ഫോണിക്ക് നിങ്ങളെ കോളേ വരാൻ പാടില്ല, ഞാൻ പറഞ്ഞുതരാം. ഉമ്മാനും പെങ്ങന്മാരും കെട്ടിപ്പിടിച്ചിട്ടേ അവിടെ ഇരുന്നോളി, അതാ നല്ലത്. ഓരോ അലമ്മയും പെങ്ങളും കൂടി ഒന്ന് ജീവിക്കട്ടെ. പെങ്ങള് വന്നെടുത്ത് കൊടുത്തോളും പണിയൊക്കെ. എത്ര എടുത്തു കൊടുത്താലും നന്ദിയില്ലാത്ത വർഗം.